പാലക്കാട് എലപ്പുള്ളിയിലെ ജില്ലാ നെല്ല് സംഭരണ വിപണന സംസ്കരണ വ്യവസായ സഹകരണ സംഘത്തെ ലിക്വിഡേഷൻ നടപടിയിലേക്ക് നയിച്ചവരെ കണ്ടെത്തണമെന്ന് എലപ്പുള്ളി പാഡിക്കോ സംരക്ഷണ സമിതി.
കോടിക്കണക്കിന് രൂപയുടെ നഷ്ടത്തിനിടയാക്കിയവരെ കണ്ടെത്തി അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
പാലക്കാട്ടിന്റെ വലിയ കർഷകരുടെയും സാധാരണക്കാരുടെയും വലിയൊരു ആശാകേന്ദ്രമായിരുന്നു പാഡിക്കോ. പക്ഷേ ഇന്ന് അത് ആറു മാസമായി പ്രവർത്തനം നിന്നിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് കോടി രൂപ നഷ്ടത്തിലാക്കിക്കൊണ്ട് ഒന്ന് ചലിക്കാൻ പറ്റാത്ത രീതിയിൽ, പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നിശ്ചലമായിരിക്കുകയാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും നൂറോളം സാധാരണക്കാരെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. പാലക്കാട് കാർഷിക മേഖലയാണ്. കർഷകർക്കും വലിയൊരു ഏഹ്, ഒരു ഒരു സംരക്ഷണ സംവിധാനമായിരുന്നു പാഡിക്കോ. അതിന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് കോടി രൂപയോളം നഷ്ടത്തിലായി ഇന്നത് സ്തംഭിച്ചിരിക്കുകയാണ്. ലിക്വിഡേഷൻ നടപടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ ആധികാരികമായി വിവരാവകാശ നിയമപ്രകാരം എടുത്തിട്ടുള്ള ആഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആഡിറ്റ് റിപ്പോർട്ടിന്റെ കോപ്പി ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഇനി ഒരു വർഷത്തെ ആഡിറ്റ് റിപ്പോർട്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ആഡിറ്റ് റിപ്പോർട്ടിൽ കിട്ടുമ്പോൾ ഇരുപത്തി ഒന്ന് കോടി പോയി ഇനി ഇരുപത്തിരണ്ടാവുമോ ഇരുപത്തി മൂന്നാവുമോ പറയാൻ പറ്റില്ല. ആ രീതിയിൽ ഏഹ്, വലിയ പ്രതീക്ഷയായിട്ടുള്ള ഈ പാഡിക്കോ നിശ്ചലമായിരിക്കുന്നു, സ്തംഭിച്ചിരിക്കുന്നു.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നതിലും അതീവ ഗുരുതരമായ ക്രമക്കേടുകളും അഴിമതിയുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ തിരിമറികളെക്കുറിച്ച് കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് വിളയോടി വേണുഗോപാൽ, സെക്രട്ടറി കെ രാധാകൃഷ്ണൻ, ഖജാൻജി സി ബി അശോകൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.